Hello, welcome back to channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു രണ്ടുമൂന്ന് ദിവസമൊക്കെ ആയിട്ടുണ്ട് നമ്മുടെ ചാനലിൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്, എനിക്കൊന്ന് ഒരാഴ്ച ആവുന്നുണ്ടല്ലേ. ഓക്കെ, അപ്പോൾ ഇന്ന് പെട്ടെന്ന് തോന്നിയൊരു വീഡിയോ, അതായത് പെട്ടെന്ന് എടുക്കണം എന്ന് തോന്നിയിട്ട് എടുക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ വിചാരിക്കും ഇനി പല്ലിൽ തമ്പി വല്ലതാണോ? അതൊന്നുമല്ല, തമ്മിൽ കണ്ടപ്പോഴത്തേക്ക് കാര്യം പിടിയിട്ട് കാണുമല്ലോ. എൻ്റെ എല്ലാ വീഡിയോയിലും ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഒരു ഇൻട്രോ കയറി വരാം, അതെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ക്രേവിങ്സ് എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെ ഒരു തോന്നൽ തോന്നി. അങ്ങനെ യൂട്യൂബിൽ കുറേ ഇരുന്ന് തപ്പി തപ്പിയപ്പോഴത്തേക്ക് ഏകദേശം ഒരു ഐഡിയ ഒക്കെ കിട്ടി. അപ്പോൾ അതുപോലെ അല്ലെങ്കിൽ ഏകദേശം അതുപോലെ ഒക്കെ ആക്കിയിട്ട് ഒരു കുഞ്ഞി കുക്കിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ക്രേവിങ്സ് തോന്നിയിട്ട് ഒരു ഫുഡ് ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് അതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ സ്കിപ്പ് ചെയ്തിട്ടാണ് അത് റെഡിയാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് ഞാനിവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോഴൊരു അതിൻ്റെ അകത്ത് കിടന്നൊരു ഫൈവ് മിനിറ്റ് ഉണ്ടായിരുന്നു പറഞ്ഞിട്ടാട്ടോ കിടന്നത്. പക്ഷേ എൻ്റെ കുക്കിങ്ങിന് ഫൈവ് മിനിറ്റ് ഒന്നും എടുക്കത്തില്ല, അതിൽ കൂടുതൽ എടുക്കുമെങ്കിലേ ഉള്ളൂ. വീഡിയോയുടെ ലെങ്ത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ അല്ലേ. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ ചാനൽ ആദ്യമായിട്ടും കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കിയേക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ നമ്മുടെ കുക്കിങ്ങിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഓക്കെ അപ്പോൾ നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്ര ഐറ്റംസ് ആണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതെന്താ ഐറ്റം എന്ന് നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ. മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം, മനസ്സിലായി കാണണം. ഓക്കെ, പിന്നെ ദാണ്ട ഞാൻ ഇവിടെ നാല് എഗ്ഗ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ കുക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, ഇതൊരു അവക്കാഡോ ആണ്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യാം. നല്ല മൂർച്ചയുള്ള കത്തി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് മുറിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ വേണ്ടേ, എടുത്തു. ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാം. അയ്യോ, ട്വിസ്റ്റ് ചെയ്തപ്പോൾ ദാ ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയത്. ഒരു സ്പൂണും എടുത്ത് തരാമോ? അല്ല, വേണ്ട വേണ്ട, കിട്ടി കിട്ടി, ഫൈൻ ഫൈൻ. ഓക്കെ, ദാണ്ട അവക്കാഡോ എടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ അകത്തൊക്കെ ഒരുപാടുണ്ടേ.
നമുക്കിനി കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചൊക്കെ എന്തോ കേട് വന്നതുപോലെ ഇരിക്കുന്നുണ്ട്, കുഴപ്പമില്ല, നമുക്ക് ആ ഭാഗം നമുക്ക് മാറ്റാം.
കേടുവന്നല്ല, കേടുവന്നല്ല, മിക്ക മിക്ക അവക്കാടോയിലും അങ്ങനെയാണ്.
അതങ്ങനെയാണോ? മിക്ക അവക്കാഡോസിനും അങ്ങനെയൊക്കെ ഉണ്ടെന്നാണ് നമ്മുടെ ആശിക്കുട്ടൻ പറയുന്നത്. അവ അങ്ങനെ കണ്ടിട്ടുണ്ടെന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എടുത്തതിലുണ്ടല്ലേ ഫുള്ളായിട്ട് ഒരു സ്പൂണിൽ കോരി എടുത്തു.
ഉം. അവൻ പറയുന്നത് അങ്ങനെയൊക്കെ വരുമ്പോൾ അവ അവിടെ എടുക്കാറുണ്ടെന്നാണ്. അപ്പം എന്തായാലും ഞാൻ അത്രയും ഭാഗം ഒഴിച്ച് വീഡിയോ കട്ടായിട്ടാണ് എടുക്കുന്നതെങ്കിൽ അവക്കാഡോ ഒക്കെ സത്യം പറഞ്ഞാൽ നന്നായിട്ട് ഇളകി വരും,
തന്നെ.
മനസ്സിലായില്ലേ?
ഇപ്പൊ ദാ- ഇപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോ പകുതി മുക്കാൽ ഒരു പീസ്.
അതായത് ആ
ഇത് നിറച്ച് വെള്ളം കൊടുക്കണം അമ്മയ്ക്ക്.
മോനെ മോനെ നിറച്ച് വെള്ളം കൊടുക്കടാ. മിക്കയും പോണോ അമ്മയുടെ കൂടെ?
ആ ആ ഉം, ചേച്ചി ചേച്ചി അല്ല, ഡിസംബറിലെ ഉടുപ്പ് നോക്ക്, എനിക്ക് കാണുന്ന ഒരു ഉടുപ്പ്.
പോവാണോ? നിങ്ങളും പോണോ അമ്മയുടെ കൂടെ? വയനാട് പോണോ? ഡിസൈൻ പോലുള്ള ഉടുപ്പാ. എവിടെ പോവാ മിക്കി, ഒന്ന് പറഞ്ഞേ.
അമ്മേന്റെ അമ്മേനെ കൊണ്ട് ഏതോ ഒരു സ്ഥലത്ത്.
അമ്മേനെ കൊണ്ട് ഏതോ സ്ഥലത്ത് പോണുണ്ട്. ആമ്പി എവിടെ പോവാണ്?
ഞാൻ അമ്മനെ കൊണ്ടാക്കാൻ.
അമ്മേനെ കൊണ്ടാക്കാൻ പോണ്. അവരമ്മ അവൻ്റെ അമ്മേൻ്റെ നാട്ടിൽ പോവാണ്. പോവാണ് അമ്മേനെ കൊണ്ടാക്കാൻ.
കാറിൽ പോവും.
കാർ വരുവോ?
ആ, പപ്പയുടെ കൂട്ടം വരും, കൂട്ടുകാരൻ വരും.
പപ്പേൻ്റെ ഫ്രണ്ട് ആണോ?
നിന്റെ ചിഞ്ചുവിൻ്റെ ഇനി ഇങ്ങോട്ട് വന്നു, അങ്ങോട്ട് വന്നു.
ഏ വയനാട്ടില്
നിങ്ങൾ പോണല്ലോ,
അമ്മ വേഗം തന്നെ വരും.
പൊക്കൂടായിരുന്നു.
വേണ്ടല്ലേ ആമ്പി?
അതാ.
ആമ്പി നാളെ ടി പി ഉണ്ട് കേട്ടാ.
ആ, അമ്മയോട് ഞാൻ പറഞ്ഞായിരുന്നു നാളെ രാവിലെ ഇട്ട് പഠിച്ചോളാൻ പറഞ്ഞ്.
ആണോ? മോനെ ഇത് രണ്ടും പേസ്റ്റിലേക്ക് ഇട്ടേക്ക്.
ചിഞ്ചുവാൻറ്റീനോട് പറഞ്ഞിട്ട് കാര്യമില്ല, പഠിക്കുന്ന മോനാണ്.
ഇതിനകത്ത് കിട്ടുന്നുണ്ടോ?
ഉം.
നമുക്കിനി ഇതൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ ഒരു അവക്കാഡോ ഫുൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ പറഞ്ഞില്ലേ,
ടേസ്റ്റ് കൊള്ളത്തില്ല, അല്ല പഞ്ചസാര വല്ല ഇടും.
പഞ്ചസാര ഇടണോ?
പഞ്ചസാരയോ തേനോ?
പിന്നെ പഞ്ചസാരയൊന്നും മധുരമൊന്നും വേണം. ഞാൻ കുറച്ച് സ്പൈസി ആയിട്ട് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്.
എന്നാ പിന്നെ അങ്ങനെ
നമുക്ക് കുറച്ച് ഉപ്പും പെപ്പറൊക്കെ ആഡ് ചെയ്യാം.
ടോസ്റ്റ് ആണോ അതോ മധുരമുള്ളതാ?
ടോസ്റ്റാണ്.
എന്നാ പിന്നെ ഇട്ടോ. ഇതിൻ്റെ അകത്ത് ആദ്യം ഇച്ചിരി പെപ്പർ ഇതൊക്കെ ഇടണം.
എങ്ങനെ കുഞ്ഞ് അവക്കാഡോ പറിച്ചെടുക്കുന്നേ?
ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ.
ഒന്ന് കാണിച്ചെന്നേ അവക്കാഡോ എങ്ങനെ പറിക്കുന്നേന്ന്.
ഓ, എനിക്കൊന്നും പറ്റുന്നില്ലല്ലേ,
എടാ ഒന്ന് നോക്കിയേ, എങ്ങനെയെങ്കിലും പറിച്ചെടുക്കാൻ പറ്റുമെന്ന്.
പറ്റുന്നില്ല.
അത് പറ്റാത്ത നീയല്ലേ പറഞ്ഞ അവക്കാഡോ നിനക്ക് പറിച്ചെടുക്കാൻ പറ്റൂന്ന്.
എനിക്ക് ചിലപ്പോ പറ്റും.
നിങ്ങൾ വീട്ടിലിങ്ങനെ അവക്കാഡോ ഇങ്ങനെ പറിച്ചെടുക്കാറുണ്ടോ?
ഇല്ല, മുസ എടുക്കൂളൂ.
പിന്നെ പറഞ്ഞതാ. ഏ
അമ്മയ്ക്കാ പറ്റുള്ളൂ,
അമ്മയ്ക്കേ പറ്റുള്ളൂ. എന്നിട്ടാണോ കള്ളം പറഞ്ഞത്?
അമ്മയ്ക്കാ പറ്റുള്ളൂ. അമ്മ പണ്ട് ഉണ്ടല്ലോ അവക്കാടോ ഷേക്ക് ഉണ്ടാക്കി തന്നു.
ഇതെങ്ങനെ അവക്കാഡോ ഷെയ്ക്കാ?
ആ
ദാ ഓപ്പൺ ചെയ്തല്ലോ ഞാൻ.
ചേച്ചി അങ്ങോട്ട് മുറിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്
എന്നെ കൊണ്ട് മുറിക്കാൻ നീയല്ലേ പറഞ്ഞ നിനക്ക് പറ്റൂന്ന് മുറിക്കാൻ. അപ്പൊ ഞാൻ തന്നെ കട്ട് ചെയ്തെടുത്തില്ലേ? അപ്പൊ ഞാനാണ് ഗൈസ് കട്ട് ചെയ്തെടുത്തത്. മിക്കിനെ കൊണ്ട് പറ്റത്തില്ല അല്ലേ മിക്കി?
ആ കുരു ഒന്ന് മാറ്റി വെക്കുവോ? ആ കുരു ഒന്ന് മാറ്റി വെക്കോ?
ഏത് കുരു?
അവക്കാടോന്റെ അവക്കാടോന്റെ
അവക്കാഡോന്റെ കുരു. ആ അവക്കാഡോന്റെ കുരു ഇപ്പൊ മാറ്റി വെക്കാം. അതാ ഞാൻ വിചാരിച്ചു കൊച്ചിനി ഫോൺ കണ്ടിട്ട് അങ്ങനെ പറഞ്ഞേന്ന്.
ചേച്ചിക്കാണ് നാണം.
ചേച്ചിക്ക് നാണോ?
ചേച്ചിന്റെ ചിരി കണ്ടാ നാളെ ഭയങ്കര.
അത് ശരി, നീ ഇപ്പൊ അങ്ങനെ അങ്ങ് പറ.
ചേച്ചിക്ക് ഇപ്പോഴും ഒരു നോട്ടം.
അത് ശരി, ഓക്കെ ഡൺ. എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ചുമ്മാ അത് സെറ്റ് ആയിരുന്നില്ല, നമുക്ക് ഇത് ഫുൾ ഇളക്കിയിടാം. കുറച്ച് ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അകത്തേക്ക് കുറച്ച് പെപ്പർ ഇട്ട് കൊടുക്കാം. മതിയാവത്തില്ലേ? മതി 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 മതി, അത് മതി. അത് അത്
മാഗി തിന്നില്ലേ?
മാഗിയോ?
ഞാനിടത്ത്
ഒന്നും മിണ്ടാതിരിക്കും.
ഓക്കെ, അത് ഫുൾ ഞാൻ ഇതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് പോവാം.
ടീച്ചറ്,
ടീച്ചർ എന്താ
ഞാൻ എപ്പോഴും ടീച്ചറിനാ വിളിക്കുന്നത്.
ടീച്ചർ എന്ന് വിളിച്ചത്?
എനിക്ക് എപ്പോഴും പേര് മാറിപ്പോ.
പേര് മാറിപ്പോവോ?
ആ,
അത് കൊള്ളാം എന്തായാലും.
ഞാൻ തുടങ്ങിയിട്ട് ഇക്ലിയാന്ന് കാല്.
സമയമായി, എനിക്ക് ക്ലാസ് തുടങ്ങാനും സമയമായി വരുന്നുണ്ട് ഗൈസ്.
ഗ്ലാസ് ക്ലാസ്
ബ്രെഡിലാ കേക്കാനാ.
യാ,
ചേച്ചിൻ്റെ ഒരു.
മുട്ട എന്തിനാ വിളിച്ചിരുന്ന?
അപ്പോൾ അത് റെഡിയാക്കാനായിട്ട് ഞാൻ ഇവിടെ പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാൻ ഒന്ന് ചൂടാവട്ടെ. നമുക്കിനി അതിന് ശേഷം ഇതിനകത്തേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. വേണമെങ്കിൽ കോക്കനട്ട് ഓയിലോ ഒലീവ് ഓയിലോ അതെന്ത് ഓപ്ഷൻ വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യാനായിട്ട് പോണത്. ഇവിടെ കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ബുൾസൈ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിനി പ്രത്യേകിച്ച് ഒന്നുമില്ല, നമുക്കിനി അതൊരു ബ്രെഡിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയുള്ള ഇൻഗ്രീഡിയൻസ് നമ്മുടെ ഓംലെറ്റ് ഓംലെറ്റ് അല്ല സോറി ബുൾസൈയും അതുപോലെ നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ച അവക്കാഡോ ഇത്രയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് പൊട്ടിച്ചുകൊണ്ട് വരാം കേട്ടോ. ഇനി ബ്രെഡ് തപ്പിക്കൊണ്ട് വരട്ടെ. ഉണ്ട്, ഞാനിവിടെ ബ്രെഡ് എടുത്തിട്ടുണ്ട്.
എന്തോന്ന്
ഇനി നമുക്ക് ഇനി അതിൻ്റെ അകത്തേക്ക് നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ച അവക്കാഡോ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
കണ്ടോണ്ടിരിക്കുന്നവർ ഇങ്ങനെയൊക്കെ റെസിപ്പി ഉണ്ടോ?
അതാണ് ഇത് ഞങ്ങളായിട്ട് കണ്ടുപിടിച്ച റെസിപ്പിയാണ്. അതുകൊണ്ട് ഞങ്ങൾ അപ്പോഴേ വോയിസ് ഓവർ കൊടുത്ത് അന്നേരമുള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞങ്ങ് പോകാമെന്ന് വിചാരിച്ചു അല്ലേ ആശിക്കുട്ടാ? പിന്നെ നമുക്ക് എഗ്ഗ് കട്ട് ചെയ്യാം. പക്ഷെ മുട്ടയിന്ന് ബ്രെഡൊക്കെ ഇളകി പോകുന്നുണ്ട്.
നമ്മളെ സ്വന്തം റെസിപ്പി ഇല്ലേ, അങ്ങനൊക്കെ തന്നെ.
അതുപോലെ ഞങ്ങളുടെ റെസിപ്പി ആയതുകൊണ്ട് ഇതിങ്ങനെ നീങ്ങിയൊക്കെ പോകും കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ബ്രെഡ് അവക്കാഡോ ടോസ്റ്റ്. ആശീൻ്റെ പേര് അവക്കാഡോ ടോസ്റ്റ് തന്നെയല്ലേടാ?
ആ
ആ, അപ്പോൾ നമ്മുടെ ബ്രെഡ് അവക്കാഡോ ടോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ എന്തായാലും നേരെ പോയി കഴിക്കട്ടെ.
ബ്രെഡോ
ഇതാണ്ട് നമ്മുടെ ബ്രെഡ് അവക്കാഡോ അല്ല എന്തോടാ എന്തോടാ അതിൻ്റെ പേര്?
Avocado toast.
Avocado toast ready ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഇന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് തിന്നോളാൻ വയ്യ. അപ്പം എന്നാ ശരി.
അങ്ങോട്ട് കാണിച്ചിട്ട് വീഡിയോ എടുത്ത് ഇങ്ങോട്ട് കാണിക്കരുത്.
എന്തോ ഇങ്ങോട്ട് ആശി എങ്ങനെ ഉണ്ടായിരുന്നു?
ചോദിക്കണം എങ്ങനെയുണ്ടെന്ന്.
അല്ല കഴിച്ചില്ലല്ലോ. ആശി ഇപ്പോഴേ എക്സ്പ്രഷൻ ഇടാൻ തുടങ്ങി.
കാണിച്ചോണ്ടിട്ട്.
അപ്പം എന്നാ ശരി ഗൈസ്, ഞങ്ങൾ പോയി കഴിക്കട്ടെ. നല്ല വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ടാറ്റാ. വേറെ വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ടാറ്റ. അപ്പോൾ ഓക്കെ, കുക്കിംഗ് ഒക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഞങ്ങൾ പോയി കഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ ചെറിയ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. വേറെ നല്ല വീഡിയോസ് ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.